വർഗീയത അത് ആർ എസ് എസിന്റെ വർഗീയതയല്ലേ? ആർ എസ് എസിന്റെ വർഗീയതയ്ക്ക് മുമ്പിൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയുമോ? താൽക്കാലികമായി സംഘപരിവാരത്തിന് വലിയ ഭൂരിപക്ഷം ലഭിച്ചു. ഇരുപത്തിയൊൻപതിൽ ഇരുപത്തിയൊൻപതിലും കോൺഗ്രസ് പരാജയപ്പെട്ടു, ആർ എസ് എസ് വിജയിച്ചു. അതിൽ ആശ്വാസം കൊള്ളുന്നവരല്ല നമ്മൾ, അതിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നവരല്ല നമ്മൾ. പക്ഷെ പ്രത്യേകത എന്താണ്? വർഗീയതയ്ക്കെതിരെ ചെറു കക്ഷികളെ ഉപേക്ഷിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് ആർ എസ് എസിനെ പരാജയപ്പെടുത്തും, ഞങ്ങൾ ഒറ്റയ്ക്ക് വർഗീയതയെ കെട്ടുകെട്ടിക്കും. ഈ സമീപനം കോൺഗ്രസ് സ്വീകരിച്ചപ്പോഴോ നേരിടേണ്ട വന്ന തിരിച്ചടിയുടെ അനുഭവം ഇതാണ്. അരുണാചൽ പ്രദേശ് സംപൂജ്യരായി കോൺഗ്രസ് മാറി. ഹിമാചൽ കാസർഗോഡും കോഴിക്കോടും കണ്ണൂരും ഉൾക്കൊള്ളുന്ന മൂന്നോ നാലോ മണ്ഡ ജില്ലകളുടെ മാത്രം വലിപ്പമായിരിക്കാം ഹിമാചലിലുള്ളത്. അവിടെ സി പി ഐയും വലിയ പാർട്ടിയല്ല, എന്നാൽ സ്വാധീനത്തിൽ ഏറ്റവും പിന്നിലുള്ള പാർട്ടിയുമല്ല. എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായിരുന്ന സിക്കന്ദർ പൽവാർ അല്പനാളുകൾക്ക് പുറകിൽ വരെ അവിടുത്തെ ഷിംല നഗരസഭയുടെ മേയറായിരുന്നു. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി രാകേഷ് സിൻഹ ആപ്പിൾ കർഷകരുടെ ഐതിഹാസിക സമാനമായ സമരങ്ങളുടെ മുന്നണി പോരാളിയാണ്. നിരവധി തവണ അദ്ദേഹം അവിടെ എം എൽ എ ആയി. സി പി ഐ എം പറഞ്ഞു, നമുക്കൊരുമിച്ച് വർഗീയതക്കെതിരെ അണിനിരക്കാം. ഉണ്ടായ പ്രതികരണം എന്താണ്? കോൺഗ്രസ് പറഞ്ഞു, കർണാടകയും ആന്ധ്രയും പിന്നിട്ടാൽ ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഭരണം അവശേഷിക്കുന്ന അവസാനത്തേതും മൂന്നാമത്തേതുമായ ഇന്ത്യൻ സംസ്ഥാനം അത് ഹിമാചലാണ്. അവിടെയാണ് സിക്വന്ദർ സിംഗ് സുഖു പ്രതിഷ്ഠാപന ദിവസം ആദ്യത്തെ പൊതു അവധി. അതെവിടെ നിന്നാണ്? യു പിയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമല്ല, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയുള്ള ഹിമാചലിൽ നിന്നാണ്. കോൺഗ്രസ് പറഞ്ഞു, മുന്നണി വേണ്ട, കൂട്ടായ്മ വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് വർഗീയതയെ പരാജയപ്പെടുത്തും.